ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയ ടിപ്സായിട്ടാണ് കേട്ടോ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കഴുത്തിന് ബ്ലാക്ക് കളർ ഉണ്ടാവില്ല, അധികം ആക്കൊണ്ട് എൻ്റെ കഴുത്തിനെല്ലാം ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ ഇത്. അതിന് മെയിനായിട്ട് വേണ്ടത് കറ്റാർവാഴ കേട്ടോ. കറ്റാർവാഴ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നെ എനിക്കെന്നെല്ലാം പറഞ്ഞാൽ ഈ ഗോൾഡ് അല്ലാണ്ട് ഈ മറ്റേ മുക്കിൻ്റെ പണ്ടങ്ങളില്ലേ, അതിലിട്ടാലെല്ലാം കഴുത്തിന് കറുപ്പ് വരുത്തുന്നുണ്ട്. അതിനായിട്ട് വേണ്ടത് കറ്റാർവാഴ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിത് ഹെർബലിൻ്റെ പേസ്റ്റാണ് എടുക്കുന്നത്, പിന്നെ പഞ്ചസാരയും വേണം. അപ്പോൾ നമുക്ക് ഈ കറ്റാർവാഴ ഒന്ന് പീസാക്കിയിട്ട് ഒരു കഷ്ണം എടുക്കാം. അങ്ങനെ ഞാനിതാ കറ്റാർവാഴ അതിൻ്റെ ആ ഗ്രീൻ ഭാഗം ഉണ്ടല്ലോ അത് മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ജെല്ല് വേണം കേട്ടോ. പിന്നെ അടിയിൽ കട്ട് ചെയ്യണ്ട, മേളത്തെ ഭാഗവും രണ്ട് സൈഡിലത്തെ ഭാഗവും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് വേറൊരു വീഡിയോയിൽ, ഒരു വീഡിയോ അല്ല, രണ്ട് മൂന്ന് തരം വീഡിയോ ഇത് ഈ കറ്റാർവാഴയിൽ ഇതുപോലെ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിന്. അതുപോലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാനിത് ഇന്ന് കഴുത്തിനൊന്നും ആക്കിയിട്ട് കാണിക്കുന്നില്ല, ഞാൻ കൈക്കാന്നിട്ട് ആക്കിയിട്ട് കാണിക്കുന്നത്. കഴുത്തിന് ആക്കി ആക്കി കാണിക്കൽ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കൈക്കൂട്ടിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ കറ്റാർവാഴേൻ്റെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ മേലെ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കതിൻ്റെ മേലെ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, ടൂത്ത് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർക്കുന്നത് ഒരു സ്ക്രബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിതാ ഹെർബലിൻ്റെ ടൂത്ത് പേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇത് നന്നായി ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക. ഉരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ ആ ചുറ്റുഭാഗം ഉണ്ടല്ലോ, ചുറ്റുഭാഗത്ത് നമുക്ക് നന്നായി തന്നെ ഇതുപോലെ ഉരച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് അതുകൊണ്ട് തന്നെ ഞാനിത് കഴുത്തിന് കാണിക്കാത്തതുകൊണ്ട് തന്നെ രണ്ട് കൈക്കുവാണ് കേട്ടോ ഞാനിതിങ്ങനെ തേച്ച് കാണിക്കുന്നത്. അത് ഇതുപോലെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടവിട്ട ദിവസങ്ങളിലായിട്ട് ഒരു ഒരാഴ്ച ചെയ്യുന്നതാണെങ്കിൽ നല്ല പിന്നെ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഈ കഴുത്തിൻ്റെ അധികം ആക്കുള്ളൊരു ഇതാണ് കഴുത്തിൻ്റെ ബാക്ക് ഇങ്ങനെ കറുപ്പടിച്ചിട്ട് വരിക, അതെല്ലാം പെട്ടെന്ന് ഇതായി പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ കൈയൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇത് വാഷ് ചെയ്തപ്പം തന്നെ നോക്കിയാൽ നല്ലൊരു വേറെ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ കഴുത്തിൻ്റെ കാര്യം പറയാൻ വേണ്ട, കഴുത്ത് നല്ല ഇതിൽ നല്ല ഇതാണ് കേട്ടോ. ഞാൻ പിന്നെ സ്കൂട്ടി എടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് കൈയും കറുത്തിട്ടാണുള്ളത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.